ഗൈസ്, ഇന്നതാ രണ്ടാൾക്കാർ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എങ്ങോട്ടാണ്?
സ്ലീപ്പ് ഓവർ
എവിടെ?
തറവാട്ടിലെ ഷീബിന്റെ കൂടെ.
തറവാട്ടില് ഷീബീന്റെ കൂടെയാണ് ഇന്ന് ഉറങ്ങുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണല്ലേ ആൻഷു? ആമീനെ കൊണ്ടുപോകുന്നുണ്ടോ? പോണുണ്ട്. അവിടെ പോയി കിടന്നുറങ്ങാന്ന്. ഇന്ന് ഷീബീന്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാ.
Sorry guys, ഞാനും കെട്ടിപ്പിടിക്കാതെ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് കണ്ടു.
Sorry guys. ആമീനെയാണോ കെട്ടിപ്പിടിക്കണ്ടേ? എന്നാ അച്ഛമ്മേനോടും അച്ഛനോടൊക്കെ പറയൂ, നമുക്ക് പോവാ, ആക്കി തരാം അങ്ങോട്ട്.
അച്ഛമ്മ, ഞങ്ങള് പോവാണ്. നാളെ വേണ.
നാളെ സന്തോഷമായിട്ട് അവിടെ വികൃതിയൊന്നും കാണിക്കരുത് കേട്ടോ. ആ,
നാളെ തിരിച്ചു വരൂല.
അങ്ങനെ പറയരുത്.
നാളെ എവിടെ നിൽക്കണേ?
നാളെ കഴിഞ്ഞിട്ടുണ്ട്.
ഏ,
നാളെ
നാളെ കഴിഞ്ഞിട്ട്.
ആണോ? അത് ശരിയാ.
അപ്പൊ അമ്മമ്മന്റെ വീട്ടിൽ പോയേ.
തറവാട്ടിലെ ഏട്ടൻ്റെ മക്കളാണ് മാഷയും ആരവും. അപ്പം എല്ലാവരും കൂടി ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് ഇന്ന് ഒരുമിച്ച് കിടക്കാമെന്ന്. അപ്പം അതിനനുസരിച്ച് വൈകുന്നേരം ആയപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഞങ്ങൾ ഇന്ന് അവിടെ കിടന്നുറങ്ങുന്നതെന്ന്. വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ അവർ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിപ്പിച്ചു കൊടുക്കും കേട്ടോ. അവർക്കത് ഭയങ്കര രസമായിരിക്കും.
ഇതെന്താ ഉറങ്ങാൻ പോണ സന്തോഷാണോ? ആ, എല്ലാവർക്കും ഉമ്മ കൊടുത്തിട്ടാ പോണെ.
നിന്റെ മൊബൈൽ അല്ലേ?
ആ, ഞാൻ ടോർച്ച് അടിച്ചിട്ട് കുറച്ച്.
അല്ല, ഇത് ടോർച്ച്.
ടോർച്ചൊക്കെ എടുത്ത് നേരത്തെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. വലിയ ദൂരമൊന്നുമില്ല കേട്ടോ തറവാട്ടിലേക്ക്. ഇവിടെ ആ ഒരു ഗേറ്റ് കടന്നാൽ അവിടെ തറവാട്ടിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിയിലും ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓടിച്ചെല്ലാൻ പറ്റും. അതൊന്നും വലിയ വിഷയമല്ല. അപ്പം ഇവർ മാറി നിന്ന് നോക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എന്തായിരിക്കും അവസ്ഥ എന്നറിയാനുള്ള ഒരു ആകാംക്ഷ എനിക്കും ഉണ്ടേ.
അമ്മ
ഞാൻ വരുന്നുണ്ടാവുണ്ട് നടന്നു. അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ് തറവാട്ടിലേക്ക്.
ഇല്ല, തറവാട് നാളെ വരാം.
നാളെ വരാം ഞങ്ങൾ. ഇന്ന് ഇവിടെയാ കിടന്നുറങ്ങണേന്ന്.
ഞങ്ങളെ കുഴപ്പമില്ല. കാലും കൈയൊക്കെ ജാസ്തിയാവോ കിടക്കുമ്പോ? ഇവിടുന്ന് അവിടെ എത്തും, ഇവിടുന്ന് ഇങ്ങനെ കോഴിക്കോട് എത്തും കാല്. ആരോഗ്യം എങ്ങനെ?
എല്ലാവർക്കും ഉമ്മ കൊടുത്തിട്ടതാ പോണെ. വല്യച്ഛനാണ് ഗൈസ്. വല്യച്ഛൻ, ഞാൻ വീഡിയോ എടുക്കാം.
ഓ,
വല്യച്ഛൻ ഫോണിലെന്തോ കണ്ടിരിക്കുക അല്ലേ?
രസമല്ലേ? എടുത്തോ എടുത്തോ.
ലൈറ്റ് പോവാ.
ആ.
ആ മാഷ എവിടെ? ഷിബി എവിടെ?
ബ്ലോഗർ വന്നിട്ടില്ല.
തറവാട്ടിൽ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി വന്നപ്പോൾ ഇവരെല്ലാവരും കൂടി പ്ലാൻ ആക്കിയതാണ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ദിവസം ചേച്ചീൻ്റെ കൂടെ കിടന്നുറങ്ങാന്നുള്ളത്. ഷീബി ഷീബി എന്ന് പറയുന്നത് ചേച്ചീനെയാണേ.
ഹലോ.
ഗോപ്രോ.
ഹലോ.
കുട്ടിപ്പട്ടാളം ചേച്ചി.
ഇതെന്താ വീഡിയോ എടുക്ക? ഏത് വീഡിയോ?
പുതിയ വീഡിയോ, നിങ്ങളിവിടെ കിടന്നുറങ്ങുന്ന വീഡിയോ,
എന്ത്? ആ, സ്ലീപ്പ് ഓവർ പേരിട്ട് sleep over video.
Sleep over video അല്ലേ? ആരോ പേര് കിട്ടോ? ആരാ അടിക്കണേ? ഇവിടെയാണ്.
ഇവിടെ ഈ കട്ടിൽ രണ്ടും ഒരുമിച്ചാക്കും. ഇത് അങ്ങോട്ട് മാറ്റും, ഇത് ഒരുമിച്ച് കിടക്കും. ശിവ നടുവ് കിടക്കും. ഞങ്ങൾ രണ്ടാളും ഇപ്പുറത്തെ സൈഡിൽ, തനിച്ച് ഇങ്ങോട്ട് ഈ സൈഡിൽ.
എന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് അടിച്ച് പൊളിച്ചല്ലേ?
അമ്മയോ?
അമ്മ അവിടെ കിടന്നോളാം. അമ്മ അവിടെ കിടക്കണ?
നോക്കടേ. നോക്കടേ.
ഗായ്സ്, അപ്പോൾ രാവിലത്തെ വീഡിയോ ആണ് എനിക്ക് കിട്ടിയത്. രാത്രി ഇവർ കിടന്നുറങ്ങുന്ന വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ ചേച്ചിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. രാവിലെ ആയ സമയത്ത് ഇവരുടെ ലീഡറായിട്ടുള്ള ആരവ് എണീക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് പേരൊക്കെ ഉണർന്നിട്ടുണ്ട്, ബാക്കിയുള്ള കുറച്ച് പേര് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആരവ് എപ്പോഴാണോ എണീറ്റ് വരുന്നത് അപ്പോഴേ ബാക്കിയുള്ളവരും ഇനി തല പൊക്കി വരികയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഉറക്കം, തറവാട്ടിലെ ഉറക്കം. ബാക്കി മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye. Thanks for watching.